आए। uh... आए। आए। well േ മാസ നിയമകരണേ ചോദിച്ചോളൂ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നടപടി പ്രോട്ടണമുണ്ട് അറസ്റ്റ് ചെയ്യുന്ന പേപ്പർ കാണിക്കുക അറസ്റ്റ് ചെയ്തോ എടുക്കോന്നിയാ മനുഷ്യനെ ക്ഷണിക്കുന്നതിനും കായിക്കുന്നതിനും പരിധികളുണ്ട് മനസ്സിലായാലോ പരിധികളുണ്ട് അവിടെ മനുഷ്യൻ ചാടാൻ തുടങ്ങുന്നതാണ് ആരുകയറി കളിക്കാൻ ഇറങ്ങിയേക്കുന്നു പറഞ്ഞു കത്തിക്കും രണ്ടാമതുകൾ വരും മനസ്സിലായോ നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത് അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക ആരാ വന്നിറങ്ങുന്നത് എന്നിട്ട് ഭാവങ്ങളെ പിടിച്ചോണ്ടി പോരുക എന്നിട്ട് നീന ഗതാഗതം പ്രതിയാക്കുക നിന്റെ ആരേ നിങ്ങൾ കസ്റ്റഡി താറൻഡിയേ നിനക്കോടെ നിനക്കെന്താ റോഡ് മാത്രം ആനു അല്ല എനിക്ക് തീർപ്പ് എനിക്ക് ഒരു തന്നെ ഔകാര്യം വേണ്ട ഇന്നലെ ഇവരെ ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഇക്കാര്യത്തിൽ വ്യക്തതപ്പെടുത്തോളാം തോന്നിയത് നിന്നെ പണിപ്പിക്കുന്ന ആരാക്കറിയാം മനസ്സിലായല്ലോ അതിനു വ്യക്തത വരുത്താം എടാ ഇവർക്ക് അതിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവര് ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങട്ടെ ഇലക്ട്രിസിറ്റിക്കാർ പോയി പരിശോധിച്ചു ഞാൻ അവരോട് സംസാരിച്ചു ഓരോ സാധ്യത ഇല്ല സാറെന്ന് പറഞ്ഞാൽ അവരുടെ കടക്കാൻ ഓരോ സാധ്യതയില്ലെന്ന് പിന്നെ എങ്ങാനൊന്നും ഈ പാവം പിടിച്ചോ അവൻ ഈ നാട്ടുകാരനല്ലോ അവൻ ഇവരെ വേറെ നിനക്കേണ്ട പണി എന്താ നിനക്ക കേട്ട പണി എന്താ പണി പോണവെന്നെ കട വെച്ചിവിടെ ഇരിക്കില്ലേ ഫീൽഡിൽ പോണം ഫീൽഡിൽ പോയി നോക്കണം മനസ്സിലായ നിന്നിട്ട് കടക്കേ സെൻ്റെ പാവത്തിന് ജയിൽ കിടക്കേ സാറേ ഇവ ഇക്കൊരു കാര്യം മനസ്സിലായി ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി എനിക്ക് വേറൊന്നും വേണ്ട നിയമപരമായി ചെയ്യാൻ വേണ്ടിയാണ് എനിക്ക് ഞാൻ പോലീസിനെ വെച്ച് ആരെ വീഡിയോ എനിക്ക് ഒന്നും വേണ്ട നിയമപരമായി സഹായം വേണം ഈ അവിടെ അനധികൃതമായിട്ടാണല്ലോ പ്രശ്നം എടുത്തേക്കുന്നത് നമ്മളൊക്കെ അറസ്റ്റ് ആദ്യം അയാളോട് സംചോദിച്ചിട്ട് അയാൾ അതിന് മീറ്റിംഗ് ആയി അയാൾ പറഞ്ഞു അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു നമ്മൾ നമ്മളതിന്റെ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തോണ്ടി നിലവിലെ അറസ്റ്റ് ആണ് നെഗറിലസ് ഫോർ സോസി സ്റ്റാർട്ടർ അല്ല നിങ്ങൾ അയ്യോ എന്നെ അനസ്റ്റ് അല്ല നിങ്ങൾ അയ്യോ കാസ്റ്റ് എടുത്ത് നോട്ടീസ് വരും അതാണ് അဲ അത് ശൈലോട് സോസി ചോദിച്ച് അയാൾ അതാണ് ഇന്ദനെ ഇൻവോൾവ് ആവണമെന്ന് തോന്നിയതുകൊണ്ട് അല്ല നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് കാണോ എടാ എന്തിൻ നോട്വ എടാ ഐ എന്തി എന്തി കട്ടെടു كده ആരും കടക്കൊണ്ട് കടക്ക് ഓർമ്മ രാജീരൻ കടന്ന് വേറെ പോകണം എടാ അതെ ഐ പോടാ ആള് പറഞ്ഞാ അവനെ വല്ല കഅവിടെ അവിടെ ഞാൻ എനിക്ക് എൻടെ ക്വസ്റ്റ്യ എൻടെ ക്വസ്റ്റ്യല്ലേ നിയമപരമായിട്ടാണ് കഷ്ടക്കാട് നോക്കി നോക്കൂ എന്തൊക്കെയാണ് എന്നെക്കാട്ട് അറിയാവോട്ട് വന്നിട്ട് ഇയാളുടെ മൊഴിയെടുത്ത് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് പ്രതിയല്ല